അപ്പൊ ഇന്ന് പത്താം തീയതിയാണ് ദാ ഞാൻ എൻ്റെ cargo പോയിട്ടുണ്ട്. ത്രീ ടു ഫൈവ് ഡേയ്സ് ആണ് അവർ എയർ cargo പറയുന്നത്. നമുക്ക് നോക്കാം ഏത് ദിവസത്തിൽ നമുക്ക് പുരക്കേക്ക് എത്തുന്നു. നിലവിൽ ഒരുപാട് നല്ല ബെസ്റ്റ് പ്രൈസിന് എയർ cargo ആയാലും അതുപോലെ തന്നെ സീ cargo ആയാലും ബൈ റോഡ് ആണെങ്കിലും ജി സി സിയും അതുപോലെ തന്നെ വേൾഡ് വൈഡും നല്ല ബെസ്റ്റ് പ്രൈസിനാണ് ഇവർ നമുക്ക് തരുന്നുള്ളത്.
സീ cargo നമുക്ക് ആറ് ദിർഹംസ് ഉള്ളൂ. നമുക്ക് സീ cargo രണ്ട് തരമുണ്ട്. സി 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 നോർമൽ ഉണ്ട്, സി എക്സ്പ്രസ് ഉണ്ട്. എക്സ്പ്രസ് cargo ആണെങ്കിൽ നമുക്ക് എട്ട് ദിർഹംസ് ഉള്ളൂ. നമുക്ക് പതിനഞ്ച് ടു ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സാധനം കൈ കിട്ടും. സി നോർമൽ ആണെങ്കിൽ നമുക്ക് മുപ്പത് ടു മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. നമുക്ക് ഇനി എയർ cargo ഉണ്ട്. എയർ cargo ആണെങ്കിൽ നമുക്ക് ത്രീ ടു ഫൈവ് ഡേയ്സ് അതിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ആയി കിട്ടിയിരിക്കും. എയർ കാർഗോയ്ക്ക് നമുക്ക് പതിമൂന്ന് ദിർഹംസ് ഉള്ളൂ, വെറും പതിമൂന്ന് ദിർഹംസ് ഉള്ളൂ.
പാക്കിംഗ് എല്ലാം കണ്ടില്ലേ? ഇറാനിലേക്കും അതുപോലെ തന്നെ ഫ്രാൻസിലേക്ക് അവിടെ ദാ ഒമാന്റെ സാധനം എല്ലാം പാക്കാക്കി സാധനം വെച്ചിട്ടുണ്ട് ഇവര്. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പാക്കിങ് പക്കാ സേഫ്റ്റിയോട് കൂടിയിട്ട് ഒരു രീതിയിൽ കാലാവസ്ഥ എന്തോ ആയിക്കോട്ടെ, മഴയായിക്കോട്ടെ, വേറെ എന്ത് കാലാവസ്ഥ തന്നെ ആയാലും നമ്മൾ കൊടുത്ത സാധനത്തിന് ഒരു തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അത്രക്കും സേഫ്റ്റി ആയിട്ട് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് തന്നെ ഡോർ ടു ഡോർ സർവീസ് ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഇവർ കൃത്യമായിട്ട് നമുക്ക് ചെയ്തു തരും. ആഗസ്റ്റ് പത്താം തീയതി അയച്ച കാറിൽ കൃത്യമായിട്ട് തന്നെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വെറും അഞ്ച് ദിവസത്തിന്റെ കറക്റ്റ് ഗ്യാപ്പിൽ എനിക്ക് നാട്ടിൽ ഡെലിവറി ആക്കി കിട്ടിയിട്ടുണ്ട്. Thank you so much Best Cargo. Best Cargo വീണ്ടും വീണ്ടും ബെസ്റ്റ് ആണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.